ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ വലിയ വീഡിയോ എന്നല്ല, ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ് കൊച്ചൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ പാലക്കാട് കൊല്ലങ്കോടുള്ള സീതാർകുണ്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ പാലക്കാടുകാരിയാണ് ആക്ച്വലി. പക്ഷേ ഞങ്ങൾ താമസിക്കുന്നത് നമ്മുടെ അങ്കമാലിയിലാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോബ് പർപ്പസായിട്ട് ഞങ്ങളൊരു എട്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് വണ്ടിക്ക് കാറ്റ് കുറവാന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള പെട്രോൾ പമ്പിൽ കയറി വണ്ടിയുടെ കാറ്റൊക്കെ അടിച്ച് ഞങ്ങളങ്ങ് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് എൻ്റെ അനിയത്തി. ഭയങ്കര നാണക്കാരിയാണ്, അതാണ് വീഡിയോയ്ക്ക് പോസ് ചെയ്യാതെ തല താഴ്ത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാലക്കാടാണെങ്കിലും ഇന്ന് വരെയായിട്ട് അവൾ സീതാർകുണ്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹം കൂടി നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. മാത്രമല്ല കൊച്ചിനിപ്പോൾ വെക്കേഷൻ കൂടെയല്ലേ, അപ്പോൾ അവനൊരു എൻജോയ്മെൻ്റ് ആകട്ടെ എന്ന് ഞങ്ങൾ കരുതി കേട്ടോ. അപ്പോൾ ഞങ്ങളതേ കൊല്ലങ്കോട് എത്തി. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല മാവിൻ തോപ്പും നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. കൊച്ചവിടെ ഓടി കളിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ നന്നായി എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളങ്ങനെ നമ്മൾ കുറേ നേരം അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോകാം എന്ന് പറഞ്ഞ ഹസ്ബൻഡൊക്കെ നമുക്ക് വീട്ടിൽ തിരിച്ച് ചെല്ലാനുള്ളതാണേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ അതേ പൊന്നു വല്യച്ഛൻ്റെ കയ്യും പിടിച്ച് നടക്കണ കണ്ടോ, ഭയങ്കര ഹാപ്പിയാണ് ആൾ. അപ്പോൾ വലിയ ജനത്തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറച്ച് ഫാമിലീസ് മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓ എന്താവും എന്നാ, എങ്ങനെ നല്ല വെള്ള വെള്ളം ഉണ്ടാവും എന്ന് ഓവർ എക്സ്പെക്റ്റേഷൻ ആയിരുന്നു അനിയത്തിക്ക് കേട്ടോ. പിന്നെ എനിക്കും ഉണ്ടായിരുന്ന കാരണം രണ്ട് മൂന്ന് വർഷം മുന്നേ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അന്ന് നല്ല രസമായിരുന്നു, ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ ആയി നല്ല രസമാണ്. പക്ഷെ ആസ്വദിക്കാൻ പറ്റില്ല. അന്നൊരു വൈകുന്നേരത്തായിരുന്നു വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോയത് കൊണ്ട് ഒന്നും നേരെ ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ആകെ ശരിക്കും പറഞ്ഞാൽ വിഷമമായി കേട്ടോ. ഒട്ടും വെള്ളമില്ലെന്നേ. ഞങ്ങളുടെ വീടിന് പുറത്തുള്ള കുളത്തിൽ ഇതിനേക്കാളും വെള്ളമുണ്ട്. ഒട്ടും ഒഴുക്കും ഇല്ല, ഒന്നുമില്ല. കുറച്ച് വെള്ളം അവിടെ കെട്ടിക്കിടക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് ആളുകളൊക്കെ ഇറങ്ങി അവരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ പൊന്നും കൂടി ഇറങ്ങി അവനും ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. കുട്ടിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവൻ അതൊരു വലിയ ഒരു രീതിയിൽ തന്നെ അതെടുത്ത് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഫുള്ളായിരുന്നു. അവനൊന്ന് തിരിച്ച് കരയ്ക്ക് കയറ്റാൻ വേണ്ടി ഞങ്ങൾ പെട്ട പാട് ചെറുതൊന്നുമല്ല. അവൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ കുട്ടികളുടെ സന്തോഷം തന്നെയല്ല നമ്മുടെ സന്തോഷമായിട്ടും. അപ്പം ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ നോക്കുമ്പോൾ സമയം ഓവറായി, അഞ്ച് മണി കഴിയാറായി. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് അങ്കമാലിയിൽ എത്തണം. അനിയത്തിക്ക് ഹസ്ബൻഡെല്ലാം അവർക്ക് തൃശ്ശൂർ പോകണം. അപ്പോൾ അങ്ങനെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോഴും പൊന്നു വരുന്നില്ലായിരുന്നു. പക്ഷെ വേറെ ഒന്നും നോക്കിയില്ല, അവനെ എടുത്ത് തൂക്കി എടുത്ത് വെച്ച് കൊണ്ടങ്ങ് വന്നു. പിന്നെ ഞാൻ കുറച്ച് അവിടെ ഇരുന്നൊരു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ കൂടി എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നല്ല ദാഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു ആ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു കുഞ്ഞ് കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫ്രണ്ടിൽ മാങ്ങയൊക്കെ വിൽക്കുന്നൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി അവിടെ തന്നെ അവരുടെ തന്നെ ഒരു കടയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ രണ്ട് ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ നേരത്തെ വന്നിട്ടുള്ള സമയത്തുള്ള കാഴ്ചകളും ഇപ്പോഴത്തേതുമായിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു അവരോടും. അങ്ങനെ ഞങ്ങൾ നിന്ന് ഞങ്ങൾ ക്ഷീണമൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ മുന്നോട്ട് കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു കരിമ്പിൻ ജ്യൂസ് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഹസ്ബൻഡ് അവിടെ ഇറങ്ങി ജ്യൂസ് കുടിക്കാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡിന് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര വെള്ളം കുടിച്ചിട്ട് നമുക്ക് മതിയാവുന്നില്ല, ഭയങ്കര ദാഹമാണ്, പാലക്കാടൻ ചൂടല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ട് ഈ രണ്ട് ഗ്ലാസ് വെച്ച് കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു. കൊച്ചിന് കൊടുത്തപ്പോൾ അവന് വേണ്ട എന്നായി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴുണ്ട് ഒരാളിരുന്ന് കോട്ടുവായി ഇടുന്നു. അയ്യോ പാവം, ശരിക്കും ക്ഷീണിച്ചു. അവൾ മാത്രമല്ല കേട്ടോ, ഞാനും ക്ഷീണിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി തൃശ്ശൂർ എത്തി. അപ്പോൾ അവിടെ ഇറങ്ങി ഒരു ചായ കുടിക്കാമെന്ന് വെച്ചു. ദേ കൊച്ചിരിക്കണ ഇരിപ്പ് കണ്ട പാവം എല്ലാവരുടെ മുഖവും വാടി. അങ്ങനെ അവരെ തൃശ്ശൂർ വെച്ച് ഞങ്ങൾ അവരെ വീട്ടിലോട്ട് യാത്രയാക്കി. അവർ വണ്ടിയെല്ലാം അവിടെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അങ്കമാലിയിലോട്ട് എത്തി നോക്കുമ്പോൾ നല്ല മഴയാണ്. ഞങ്ങൾ ഇവിടെ അത്താണിയിലെ എസ്മാർട്ടിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം നല്ല മഴ കാരണം ഞങ്ങൾ ആ കാറിൽ തന്നെ ഇരുന്നു കേട്ടോ, മഴ കുറയുന്നത് നോക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.